Sheeja വീണ്ടും ഗുഡ് മോർണിംഗ് കേരളത്തിനോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ സമഗ്രമായ റിപ്പോർട്ട് കേൾക്കുകയായിരുന്നു. അതിൽ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഓരോ മുന്നണികളും ഏതൊക്കെ രീതിയിലാണ് മുൻപ് മുന്നിൽ നിൽക്കുക എന്നതിനെക്കുറിച്ചാണ് കേട്ടത്. എങ്ങനെ നോക്കുകയാണെങ്കിലും എൽ ഡി എഫ് അവിടെ എടുത്തിരിക്കുന്ന ആ ഒരു മേൽക്കൈ നമുക്ക് പറയാതിരിക്കാനാവില്ല. വളരെ കൃത്യമായ രീതിയിൽ സമഗ്രമായി യാതൊരുവിധ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ എല്ലാവരെയും ഒത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു തെരഞ്ഞെടുപ്പ്, വളരെ ആവേശോജ്വലമായ അണികൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് എൽ ഡി എഫ് മുന്നണിയിൽ കാണുമ്പോൾ, നേരെ മറിച്ച് യു ഡി എഫിലേക്കും എൻ ഡി എയിലേക്കും നോക്കുകയാണെങ്കിൽ തമ്മിലടി മാത്രമാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. തമ്മിലടി മാത്രമല്ല, ഈ സ്ഥാനാ സീറ്റ് ചൊല്ലിയുള്ള അടി നടക്കുന്നു. അതിനോടൊപ്പം തന്നെ നിർത്തിയ സ്ഥാനാർത്ഥികളുടെ ആ ഒരു പ്രാധാന്യം എത്രത്തോളം വികലമാണ് എന്നതിനെ കാണിച്ച് തിരുവനന്തപുരത്ത് തന്നെ കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് പ്രവർത്തക തങ്ങൾക്ക് നേരെ വളരെ മോശമായി പെരുമാറിയ ഒരാളെ, ഒരു നേതാവിനെ പരാതി നൽകിയിട്ടും ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിനുള്ള പ്രതിഷേധത്തിന്റെ ഓഡിയോ സന്ദേശം അടക്കം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. എൻ ഡി എയിൽ കുറെ അധികം നാളുകളായിട്ട് നടക്കുന്നതും അത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ പല മുന്നണികളിലും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് രംഗത്തെ കാര്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാം എല്ലാത്തിനെയും ഒന്നും പൂർണ്ണമായും അവലോകനം ചെയ്യുമ്പോൾ പങ്കുവെക്കുവാൻ സാധിക്കുന്ന വിശദമായ വിവരങ്ങൾ.
തീർച്ചയായും സിദ്ധൂരി, ഏതായാലും തെരഞ്ഞെടുപ്പ് രംഗം അത് സജീവമായി മുന്നോട്ട് പോകുകയാണ്, ചൂടുപിടിച്ച് തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥികളെല്ലാം ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന്റെ ഒരു തിരക്കിൽ കൂടിയാണ് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കാരണം നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടതിന്റെ അവസാന ദിനമാണ്. നാളെ സമയം അവസാനിക്കും. അപ്പോൾ അതിനു മുന്നോടിയായി എല്ലായിടങ്ങളിലും സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനോടൊപ്പം തന്നെ ഈ നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന്റെ തിരക്കിൽ കൂടിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ആർക്കാണ് മേൽക്കൈ എന്നുള്ള കാര്യമാണ്. അതിൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും എൽ ഡി എഫിന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വലിയ മേൽക്കൈ ഉള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ ആദ്യം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന്റെ തൊട്ടു പിന്നാലെ തന്നെ എൽ ഡി എഫ് വിവിധയിടങ്ങളിൽ സംസ്ഥാന വ്യാപകമായി തന്നെ അതിപ്പോൾ കോർപ്പറേഷനിലാകട്ടെ, മുനിസിപ്പാലിറ്റികളിലാകട്ടെ, ബ്ലോക്കിലാകട്ടെ, ജില്ലയിലാകട്ടെ ഉള്ള സ്ഥാനാർത്ഥികളെ ഘട്ടം ഘട്ടമായി തന്നെ പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിക്കുന്നതിന് തൊട്ടടുത്ത ദിവസം മുതൽ സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്ത് സജീവമാകുന്നു. ഇപ്പോൾ വീടുകൾ തോറും കയറിയിറങ്ങിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം, അതാണ് ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികൾ മുൻതൂക്കം നൽകുന്നത്. ആ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. മറുഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും വിഷയം പരിശോധിക്കുമ്പോൾ പ്രധാന പ്രതിസന്ധി അവർ നേരിടുന്നത് പലയിടങ്ങളിലും ഇപ്പോഴും സ്ഥാനാർത്ഥികൾ ഇല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നാളെ ഈ സമയപരിധി അവസാനിക്കുന്നതിന് മുൻപ് അത്തരത്തിലുള്ള ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ അടിയന്തരമായി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു തിരക്കിട്ട നീക്കം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ പ്രചരണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ പലയിടങ്ങളിലും ഈ ഒരു വിമത പ്രശ്നം വലിയ തോതിൽ ഇവരെ അലട്ടുന്നുണ്ട്. അത് ഇരു മുന്നണികളിലും ബാധിക്കുന്നുണ്ട്. അത് യു ഡി എഫ് ആകട്ടെ അല്ലെങ്കിൽ എൻ ഡി ആകട്ടെ, ഇരു കക്ഷികൾക്കും ഇത് ബാധകമാകുന്നുണ്ട്. കാരണം വലിയ പ്രധാനപ്പെട്ട പലയിടങ്ങളിലും വിമത സ്ഥാനാർത്ഥികൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വരുന്നുണ്ട്.
അത് വലിയ തോതിൽ ഇവരെ പ്രതിസന്ധിയിലാഴ്ത്തുന്നുണ്ട് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വാർത്തകൾ നമ്മൾ kairali news തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ കാര്യം പരിശോധിക്കുമ്പോൾ കുറേ അധികം വനിതാ പ്രവർത്തകർ, കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ ഒരു വ്യക്തിക്കെതിരെ, അത് D C C general secretary ഉൾപ്പെടെയായിരുന്ന ഒരു വ്യക്തിക്കെതിരെ ആ പരാതി നൽകുന്നു. സ്ത്രീകൾക്കെതിരെ മോശം പെരുമാറ്റമുള്ള ഒരു വ്യക്തിയാണ്, അയാൾക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡി സി സി ഫോറത്തിലും കെ പി സി സി ഫോറത്തിന് മുൻപാകെയും ഒക്കെ ഈ പരാതി അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതേ വ്യക്തിയെ തന്നെ ഒരു വാർഡിൽ മത്സരിക്കുവാൻ വേണ്ടി നിയോഗിക്കുന്നു എന്നുള്ളത് എത്രത്തോളം കോൺഗ്രസിന്റെ ഒരു അവസ്ഥ മോശപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതിന് സമാനമായ നിരവധി പ്രശ്നങ്ങൾ കോൺഗ്രസിൽ അലട്ടുന്നുണ്ട് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ പ്രഖ്യാപിച്ച ഇടങ്ങളിൽ ഒരു മാറ്റവും വരുത്താതെ ഇനിയുള്ള ഇടങ്ങളിൽ എവിടെയെങ്കിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഇടങ്ങളിൽ തിരക്കിട്ട് സ്ഥാനാർത്ഥികളെ കണ്ടെത്തി നാളെ നോമിനേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കം അത് തന്നെയാണിപ്പോൾ ഈ ഇരു കക്ഷികളിലും, അതിപ്പോൾ യു ഡി എഫിലാകട്ടെ അല്ലെങ്കിൽ എൻ ഡി എയിലാകട്ടെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് രംഗത്ത് പൊതുവേ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വലിയൊരു മേൽക്കൈ ഇതിൽ എൽ ഡി എഫ് നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. നാളെ ഇനിയിപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് മുൻപ് പരമാവധി വീടുകളിൽ കയറി ആ വോട്ട് അഭ്യർത്ഥിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സ്ഥാനാർത്ഥികൾ എല്ലാവരും ഉള്ളത്. അതിന്റെ ഭാഗമായി തന്നെ രാവിലെ മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗവും സജീവമാവുകയാണ്. സിന്ദൂരി.